ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Sruthy's Learning Square സ്വാഗതം. ഇന്ന് മുതൽ നമ്മൾ കറണ്ട് അഫയേഴ്സിൻ്റെ ക്ലാസ്സും കൂടെ നമ്മുടെ ചാനൽ സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. ഈ വരാൻ പോകുന്ന LDC main എക്സാമിന് വേണ്ടിയിട്ടുള്ള current affairs ആണ്. അപ്പോൾ നമ്മുടെ ചാനലിൽ നമ്മൾ പാരലായിട്ട് ഇംഗ്ലീഷിൻ്റെ ക്ലാസ്സും അതുപോലെ തന്നെ സയൻസിൻ്റെ ക്ലാസ്സുകൾ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ സയൻസിൻ്റെ ക്ലാസ്സുകൾ നമ്മൾ ആഴ്ചയിൽ 3 ദിവസമായിരിക്കും നമുക്ക് സയൻസിൻ്റെ ക്ലാസ് ഉണ്ടാവുക. കാരണം നമ്മൾ അത്യാവശ്യം NCERT SCERT ഒക്കെ കൂടിയിട്ട് ക്ലബ് ചെയ്തിട്ടുള്ള ഒരു സെഷനാണ് ചെയ്യുന്നത്. അപ്പോൾ അത് നല്ല രീതിയിൽ റെഫർ ചെയ്തിട്ട് നല്ല കണ്ടന്റ് തരണം എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടിയാണ് ഒരാഴ്ച നമ്മൾ 3 ദിവസം ക്ലാസ് വെക്കുന്നുള്ളൂ കേട്ടോ. ഇംഗ്ലീഷിൻ്റെ ക്ലാസ് നമുക്ക് മിക്കവാറും മിക്ക ദിവസങ്ങളിലും ഉണ്ടാവും. വൊക്കാബുലറി അല്ലെങ്കിൽ ഗ്രാമറായിട്ട് നമുക്ക് മിക്ക ദിവസങ്ങളിലും ഇംഗ്ലീഷിൻ്റെ ക്ലാസ് ഉണ്ടാവും. പിന്നെ അതിൻ്റെ ഒപ്പം തന്നെയാണ് നമ്മൾ കറണ്ട് അഫയേഴ്സിൻ്റെ ക്ലാസ്സും കൂടെ കൊണ്ടുപോകുന്നത് കേട്ടോ. ഇനി കറണ്ട് അഫയേഴ്സിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാട്ടോ, കുറച്ച് ആൾക്കാർ മാത്രമേ current affairs കറക്റ്റായിട്ട് പഠിച്ചിട്ട് പോകാറുള്ളൂ. മിക്ക ആൾക്കാരും എക്സാമിന് ഒരാഴ്ച മുമ്പോ അല്ലെങ്കിൽ രണ്ടാഴ്ച മുമ്പോ അല്ലെങ്കിൽ തലേ ദിവസമൊക്കെ ആയിരിക്കും ചിലപ്പോൾ current affairs നോക്കുക. പക്ഷെ അങ്ങനെ നമ്മൾ പഠിച്ചിട്ട് കാര്യമില്ല. നമ്മൾ നോക്കുമ്പോൾ ഓരോ മാസമായിട്ട് നമ്മൾ current affairs കവർ ചെയ്ത് കവർ ചെയ്ത് വരാം കേട്ടോ. അപ്പോൾ നമ്മളിവിടെ ഒരു സീരീസ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ സീരിയസ് ആയിട്ട് പഠിക്കാൻ താല്പര്യമുള്ള ആൾക്കാർ ക്ലാസ് ഫോളോ ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാലോ. നമ്മൾ നവംബർ മാസത്തിലത്തെ current affairs ആണ് തുടങ്ങാൻ പോകുന്നത്. അപ്പോൾ റിവേഴ്സ് ഓർഡറിലാണ് നമ്മൾ പഠിപ്പിക്കുന്നത് കേട്ടോ. അതായത് നവംബർ 2022, ഒക്ടോബർ, അങ്ങനെ നമ്മൾ റിവേഴ്സ് ഓർഡറിലാണ് ജാനുവരി വരെ റിവേഴ്സ് ഓർഡറിൽ പോകും. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ള എക്സാമിന് ആവശ്യമുള്ള എല്ലാ കറണ്ട് അഫയേഴ്സും നമ്മളിവിടെ മാക്സിമം തരാൻ ശ്രമിക്കാം. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഏതൊക്കെ സോഴ്സിൽ നിന്നൊക്കെ നിങ്ങൾക്ക് current affairs പഠിക്കാൻ പറ്റുന്നു അതൊക്കെ നിങ്ങൾ നോക്കുക കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ നവംബർ മാസത്തിലത്തെ current affairs 2 സെഷൻസ് ആയിട്ട് ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. അത്യാവശ്യം നല്ല ലെങ്തി ആയതുകൊണ്ട് തന്നെ ഒറ്റ ക്ലാസ്സിൽ തന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ എല്ലാം കൂടെ ഓർത്തിരിക്കുക എന്ന് പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കൊന്ന് ഡിവൈഡ് ചെയ്തിട്ട് പഠിക്കാം. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഈ ഒരു സെഷനിലേക്ക് സ്വാഗതം. നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യത്തെ പോയിന്റ്, 2022 രാജ്യത്തെ പരമോന്നത കായിക പുരസ്കാരമായിട്ടുള്ള മേജർ ധ്യാൻചന്ദ് ഖേൽരത്ന പുരസ്കാരം ലഭിച്ചിട്ടുള്ള കായിക താരം അജന്ത ശരത് കമൽ. ആരാണ്? അജന്ത ശരത് കമൽ ടേബിൾ ടെന്നീസ് താരമാണ് കേട്ടോ. അപ്പൊ നമുക്ക് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഖേൽരത്ന പുരസ്കാരം 2022 കിട്ടിയിട്ടുള്ളത് അജന്ത ശരത് കമൽ അല്ലെ. അപ്പൊ നല്ല ചിന്തിച്ചിട്ട് കളിച്ചു എന്ന് ആലോചിക്കാം. ഓക്കെ, അജന്ത ചിന്ത എന്നുള്ള രീതിയിൽ എടുക്കാം കേട്ടോ. അപ്പൊ ചിന്തിച്ചിട്ട് കളിച്ചു, ഖേലുമായിട്ടൊന്ന് കണക്ട് ചെയ്യാം. ഖേൽരത്ന പുരസ്കാരം 2022 കിട്ടിയിട്ടുള്ളത് അജന്ത ശരത് കമൽ. ഈവന്റ് ചോദിക്കുകയാണെങ്കിൽ ടേബിൾ ടെന്നീസ് ആണ് കേട്ടോ, ടേബിൾ ടെന്നീസ്. നെക്സ്റ്റ് വൺ, ഐക്യരാഷ്ട്രസഭ പോപ്പുലേഷൻ ഫണ്ടിന്റെ കണക്ക് പ്രകാരം ലോക ജനസംഖ്യ 800 കോടി തികഞ്ഞത് എന്നാണ്? 2022 നവംബർ 15-നാണ് കേട്ടോ. 2022 നവംബർ 15. നമുക്കറിയാം നവംബർ 14 എന്ന് പറയുന്നത് ചിൽഡ്രൻസ് ഡേ ആണ് അല്ലേ. അത് കഴിഞ്ഞ് പിറ്റേ ദിവസമാണ് നവംബർ 15. അപ്പൊ ലോക ജനസംഖ്യ 800 കോടി തികഞ്ഞു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികളായിട്ട് നമുക്ക് കണക്ട് ചെയ്തുകൂടെ. അപ്പൊ അങ്ങനെ നമുക്ക് നവംബർ 15, നവംബർ 14 കഴിഞ്ഞിട്ടുള്ള പിറ്റേ ദിവസം നമുക്ക് ആലോചിക്കാം കേട്ടോ. 2022 നവംബർ 15. അടുത്ത ചോദ്യം, കുട്ടികൾക്ക് നേരെയുള്ള ലൈംഗിക അതിക്രമങ്ങൾക്കെതിരെയുള്ള അന്താരാഷ്ട്ര ബോധവൽക്കരണ ദിനമായിട്ട് ആചരിക്കാൻ ഐക്യരാഷ്ട്രസഭ തീരുമാനിച്ചുള്ള ദിവസം ഏതാണ്?
നവംബർ 18-നാണ്. എന്നാണ്? നവംബർ 18 കേട്ടോ, നവംബർ 18. അപ്പൊ കുട്ടികൾക്ക് നേരെയുള്ള ലൈംഗിക അതിക്രമങ്ങൾ പാടില്ല, നോ എന്നുള്ള രീതിയിൽ ആലോചിക്കുക കേട്ടോ. അപ്പൊ നോ കിട്ടുമല്ലോ, നവംബർ നമുക്ക് കിട്ടും. അതേപോലെ തന്നെ 18 വയസ്സിന് താഴെയുള്ളതാണ് നമ്മുടെ കുട്ടികൾ എന്നൊക്കെ പറയുന്നത് അല്ലേ. അപ്പൊ അങ്ങനെ ഒന്ന് ആലോചിക്കുക, നോ 18 എന്നുള്ള രീതിയിൽ ആലോചിക്കുക കേട്ടോ. അടുത്ത ചോദ്യം, 2022 മുണ്ടശ്ശേരി പുരസ്കാരം ലഭിച്ചത് ഡോക്ടർ എം ലീലാവതിക്കാണ് കേട്ടോ. important ആണ്. 2022 മുണ്ടശ്ശേരി പുരസ്കാരം ലഭിച്ചിട്ടുള്ള ആർക്കാണ്? Doctor M Leelavathi. അപ്പൊ നീല മുണ്ടെന്ന് ഓർത്താൽ മതി, നീല കളറിലെ മുണ്ട് കേട്ടോ, നീല ലീല കേട്ടോ, ലീല മുണ്ട്, മുണ്ടശ്ശേരി. ഓക്കെ, അപ്പൊ ആ പോയിന്റ്സുകൾ ഒന്നും കൂടെ ഒന്ന് വേഗം പറയാൻ മനസ്സിലേക്ക് കൊണ്ടുവന്നോളൂ. 2022 രാജ്യത്തെ പരമോന്നത കായിക പുരസ്കാരമായിട്ടുള്ള മേജർ ധ്യാൻചന്ദ് ഖേൽരത്ന പുരസ്കാരം കിട്ടിയിട്ടുള്ള കായിക താരമാരാണ് അജന്ത ശരത് കമൽ. പിന്നെ ഐക്യരാഷ്ട്രസഭ പോപ്പുലേഷൻ ഫണ്ടിന്റെ കണക്ക് പ്രകാരം ലോക ജനസംഖ്യ 800 കോടി തികഞ്ഞതെന്നാണ് 2022 നവംബർ 15. ഓക്കെ, കുട്ടികൾക്ക് നേരെയുള്ള ലൈംഗിക അതിക്രമങ്ങൾക്കെതിരെയുള്ള അന്താരാഷ്ട്ര ബോധവൽക്കരണ ദിനമായിട്ട് ആചരിക്കാൻ ഐക്യരാഷ്ട്രസഭ തീരുമാനിച്ചുള്ള ദിവസം ഏതാണ്? നോ നോ എന്നുള്ള രീതിയിൽ ആലോചിക്കുക അല്ലേ. അപ്പൊ നവംബർ 18 2022 മുണ്ടശ്ശേരി പുരസ്കാരം ലഭിച്ചിട്ടുള്ളത് ഡോക്ടർ എം ലീലാവതി. നീലമുണ്ട് ആലോചിക്കുക കേട്ടോ. അടുത്ത പോയിന്റ് നോക്കാം. ഉത്സവങ്ങളുടെ ഉത്സവം എന്നറിയപ്പെടുന്ന ഹോൺബിൽ ഫെസ്റ്റ് നടക്കുന്ന സംസ്ഥാനം ഏത് സംസ്ഥാനത്താണ്? നാഗാലാൻഡിലാണ് കേട്ടോ. ഹോൺബിൽ ഫെസ്റ്റ് നടക്കുന്ന സംസ്ഥാനം നാഗാലാൻഡ്. അപ്പൊ PSCയിൽ ഇതേപോലെയുള്ള ഇതൊക്കെ ചോദിക്കാറുണ്ട്, ഫെസ്റ്റ് ഒക്കെ ചോദിക്കാറുണ്ട്. അപ്പൊ പഠിച്ചു വെച്ചേക്കാം, ഹോൺബിൽ ഫെസ്റ്റ് നാഗാലാൻഡ്. അപ്പൊ നമുക്ക് ചെറുതായിട്ടൊന്ന് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഉത്സവങ്ങളൊക്കെ നടക്കുമ്പോണ്ടല്ലോ റോട്ടിൽ ഒരുപാട് പാമ്പുകൾ ഉണ്ടാവുന്ന ആലോചിക്കുക. ശരിക്കുള്ള പാമ്പല്ല കേട്ടോ. അപ്പൊ ഇതേപോലെയുള്ള പാമ്പുകൾ മാറാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ ഹോൺ അടിക്കും അല്ലെ, ഹോൺ അടിക്കും. അപ്പൊ ഹോൺബിൽ ഫെസ്റ്റ് എന്ന് പറയുമ്പോൾ പാമ്പല്ല, നാഗം ആലോചിക്കുക, നാഗാലാൻഡ്. കിട്ടിയോ? അടുത്ത പോയിന്റ്, പ്രമുഖ വ്യക്തികളുടെയും സ്ഥാപനങ്ങളുടെയും അക്കൗണ്ടുകൾക്ക് ആധികാരികത ഉറപ്പിക്കാൻ ഏത് നിറത്തിലുള്ള അടയാളമാണ് ട്വിറ്റർ നൽകുന്നത്? ചാര നിറമാണ് കേട്ടോ. ഏത് നിറമാണ്? ചാര നിറം. ഓക്കെ, പ്രമുഖ വ്യക്തികളുടെയും സ്ഥാപനങ്ങളുടെയും അക്കൗണ്ടുകൾക്ക് ആധികാരികത ഉറപ്പാക്കാൻ, അതായത് ചാരന്മാരില്ല എന്നുള്ള രീതിയിൽ ഉറപ്പാക്കാൻ. അപ്പൊ നമുക്ക് അങ്ങനെ ചാരനിറമായിട്ടൊന്ന് കണക്ട് ചെയ്തൂടെ? അപ്പൊ ചാരനിറം എന്നുള്ളത് ഓർത്തു വെക്കുക കേട്ടോ. അടുത്ത പോയിന്റ് നോക്കാം. പ്രഭാത നടത്തത്തിൽ നിന്ന് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന ബൗൺസിങ് നടപ്പാത ഒരുക്കിയിട്ടുള്ള രാജ്യം ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ ബ്രിട്ടൺ ആണ്. നമ്മൾ ഈ മോർണിംഗ് വാക്കിനൊക്കെ പോകുന്ന സമയത്ത് നമ്മൾ നടക്കുന്ന അനുസരിച്ചിട്ട് അതിൽ നിന്ന് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന ബൗൺസിങ് നടപ്പാത കേട്ടോ, ബൗൺസിങ് നടപ്പാത ഒരുക്കിയിട്ടുള്ള രാജ്യം ചോദിക്കുകയാണെങ്കിൽ ബ്രിട്ടൻ. ടണ്ണ് കണക്കിന് നമുക്ക് വൈദ്യുതിയൊക്കെ ഉൽപ്പാദിപ്പിക്കാം എന്നൊന്ന് ഓർത്തു വെക്കാം കേട്ടോ. അടുത്ത പോയിന്റ് നോക്കാം. ഭരണഘടനയുടെ ഏത് അനുച്ഛേദ പ്രകാരമാണ് മുൻ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധി വധക്കേസിലെ പ്രതികൾക്ക് മോചനം നൽകിയത്? 142-ാം അനുച്ഛേദ പ്രകാരമാണ്. 142-ാം അനുച്ഛേദ പ്രകാരം. 2022 തപസ്യ കലാസാഹിത്യ വേദിയുടെ അക്കിത്തം സ്മാരക പുരസ്കാരം ലഭിച്ചിട്ടുള്ള വ്യക്തി ശ്രീകുമാരൻ തമ്പി. ഓക്കെ, 2022 അക്കിത്തം സ്മാരക പുരസ്കാരം ലഭിച്ചിട്ടുള്ള വ്യക്തി ആരാന്ന് ചോദിക്കുകയാണെങ്കിൽ പഠിച്ചു വെച്ചേക്കുക, ശ്രീകുമാരൻ തമ്പി. ശ്രീകുമാരൻ തമ്പിക്കാണ് 2022 തപസ്യ കലാസാഹിത്യ വേദിയുടെ അക്കിത്തം സ്മാരക പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്.
അടുത്ത പോയിന്റ് നോക്കാം. കേരളത്തിൽ പ്രകൃതി ദുരന്തങ്ങൾ സംബന്ധിച്ചുള്ള മുന്നറിയിപ്പ് നൽകാനായിട്ട് ആരംഭിക്കുന്ന സമഗ്ര മുന്നറിയിപ്പ് സംവിധാനമാണ് കവചം. കേരളത്തിൽ പ്രകൃതി ദുരന്തങ്ങൾ സംബന്ധിച്ചുള്ള മുന്നറിയിപ്പ് നൽകാനായിട്ട് ആരംഭിക്കുന്ന സമഗ്ര മുന്നറിയിപ്പ് സംവിധാനമാണ് കവചം കേട്ടോ. 2022 കേരള സ്കൂൾ ശാസ്ത്രോത്സവത്തിൽ ഒന്നാം സ്ഥാനം നേടിയിട്ടുള്ള ജില്ല ഞാൻ ചോദിക്കുകയാണെങ്കിൽ പാലക്കാടാണ്. പാലക്കാട് ജില്ലയ്ക്കാണ് സ്കൂൾ ശാസ്ത്രോത്സവത്തിലാണ് കേട്ടോ. സ്കൂളിന്റെ ശാസ്ത്രോത്സവത്തിൽ ഒന്നാം സ്ഥാനം നേടിയിട്ടുള്ള ജില്ല ഏതാണ്? പാലക്കാട്. നമ്മൾ പഠിച്ചിട്ടുള്ള പോയിന്റ്സ് ഒന്നുകൂടെ വേഗം നോക്കാം. ഉത്സവങ്ങളുടെ ഉത്സവം എന്നറിയപ്പെടുന്ന ഹോൺബിൽ ഫെസ്റ്റ് നടക്കുന്ന സംസ്ഥാനം നാഗാലാൻഡ്. പിന്നെ പ്രമുഖ വ്യക്തികളുടെയും സ്ഥാപനങ്ങളുടെയും അക്കൗണ്ടുകൾക്ക് ആധികാരികത ഉറപ്പാക്കാൻ ഏത് നിറത്തിലുള്ള അടയാളമാണ് ട്വിറ്റർ നൽകുന്നത്? ചാരനിറം. പ്രഭാത നടത്തത്തിൽ നിന്നും വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന ബൗൺസിംഗ് നടപ്പാത ഒരുക്കിയിട്ടുള്ള രാജ്യം ബ്രിട്ടൻ. ഭരണഘടനയുടെ ഏത് അനുച്ഛേദ പ്രകാരമാണ് മുൻ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധി കേസിലെ പ്രതികൾക്ക് മോചനം നൽകിയത്? 142-ാമത്തെ അനുച്ഛേദം. 2022 തപസ്യ കലാസാഹിത്യവേദിയുടെ അക്കിത്തം സ്മാരക പുരസ്കാരം ലഭിച്ചിട്ടുള്ള വ്യക്തി ശ്രീകുമാരൻ തമ്പി. കേരളത്തിൽ പ്രകൃതി ദുരന്തങ്ങൾ സംബന്ധിച്ചുള്ള മുന്നറിയിപ്പ് നൽകാനായിട്ട് ആരംഭിക്കുന്ന സമഗ്ര മുന്നറിയിപ്പ് സംവിധാനമാണ് കവചം. 2022 കേരള സ്കൂൾ ശാസ്ത്രോത്സവത്തിൽ ഒന്നാം സ്ഥാനം നേടിയിട്ടുള്ള ജില്ല പാലക്കാട് ജില്ല കേട്ടോ, പാലക്കാട് ജില്ല. അടുത്ത പോയിന്റ് നോക്കാം. ശ്രീനാരായണ ഗുരുവും രവീന്ദ്രനാഥ് ടാഗോറും കണ്ടുമുട്ടിയതിന്റെ 100-ാം വാർഷികം ആഘോഷിക്കുന്ന എന്ന്? വളരെ important ആണ്. 2022 നവംബർ 15-നാണ്. 2022 നവംബർ 15. നമ്മൾ 2022 നവംബർ 15 തൊട്ട് മുമ്പ് എന്തോ പറഞ്ഞിരുന്നല്ലോ, എന്തായിരുന്നു? ഒന്ന് ആലോചിച്ച് നോക്കിയേ. ലോക ജനസംഖ്യ 800 കോടി തികഞ്ഞത് അല്ലെ എന്നാണ് 2022 നവംബർ 15. നമ്മുടെ ചിൽഡ്രൻസ് ഡേ കഴിഞ്ഞിട്ടുള്ള പിറ്റേ ദിവസമായിട്ടൊക്കെ നമ്മൾ കണക്ട് ചെയ്ത് പറഞ്ഞിരുന്നു കേട്ടോ. ഇനി അടുത്ത പോയിന്റ് നോക്കാം. ഇത് important ആണ്. ശ്രീനാരായണ ഗുരുവും രവീന്ദ്രനാഥ് ടാഗോറും കണ്ടുമുട്ടിയതിന് 100-ാം വാർഷികം ആഘോഷിക്കുന്നത് 2022 നവംബർ 15. ISROയുടെ ചൊവ്വ ദൗത്യമായിട്ടുള്ള മംഗൾയാനെ അടിസ്ഥാനമാക്കിയിട്ടുള്ള സംസ്കൃത ഭാഷയിലുള്ള ഡോക്യുമെന്ററി ഫിലിമിന്റെ പേരാണ് യാനം. ഓക്കെ, എന്താണ് യാനം? അതിന്റെ സംവിധായകൻ വിനോദ് മങ്കരയാണ് കേട്ടോ. ആരാണ്? വിനോദ് മങ്കര. അപ്പൊ ISROയുടെ ചൊവ്വ ദൗത്യമായിട്ടുള്ള മംഗൾയാനെ അടിസ്ഥാനമാക്കിയിട്ടുള്ള സംസ്കൃത ഭാഷയിലുള്ള ഡോക്യുമെന്ററി ഫിലിമിന്റെ പേരാണ് യാനം. അടുത്ത പോയിന്റ്, സ്വിറ്റ്സർലാൻഡിന്റെ ഫ്രണ്ട്ഷിപ്പ് അംബാസഡറായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട ഇന്ത്യൻ കായിക താരം നീരജ് ചോപ്രയാണ്. സ്വിറ്റ്സർലാൻഡിന്റെ ഫ്രണ്ട്ഷിപ്പ് അംബാസഡറായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട ഇന്ത്യൻ കായിക താരമാരാണ് നീരജ് ചോപ്ര. നീരജ് ചോപ്ര കേട്ടോ. അടുത്ത പോയിന്റ് നോക്കാം. ഇന്ത്യയുടെ കോവിഡ് പോരാട്ടങ്ങളെ ആസ്പദമാക്കി നിർമ്മിക്കുന്ന ചലച്ചിത്രം the vaccine വാർ ആണ്. ഏതാണ്? The vaccine വാർ. അതിന്റെ സംവിധായകൻ വിവേക് അഗ്നിഹോത്രിയാണ് കേട്ടോ. വിവേക് അഗ്നിഹോത്രി. ഓക്കെ, അപ്പൊ ഇന്ത്യയുടെ കോവിഡ് പോരാട്ടങ്ങളെ ആസ്പദമാക്കി നിർമ്മിക്കുന്ന ചലച്ചിത്രമാണ് the vaccine, വാക്സിന്റെ വാർ കേട്ടോ. The vaccine വാർ ആണ്. അതിന്റെ സംവിധായകൻ വിവേക് അഗ്നിഹോത്രി. വിവേക് അഗ്നിഹോത്രി. അടുത്ത പോയിന്റ്, ദേശീയ വിദ്യാഭ്യാസ ദിനം എന്ന നവംബർ 11-നാണ്. എന്നാണ് നവംബർ 11. അപ്പൊ വിദ്യാഭ്യാസം എന്നൊക്കെ പറയുമ്പോൾ ഇപ്പൊ തന്നെ പഠിക്കാന്നൊക്കെ നമ്മൾ പറയും അല്ലെ, നൗ എന്ന് ആലോചിക്കുക കേട്ടോ. അപ്പൊ നവംബറുമായിട്ട് നമുക്ക് കണക്ട് ചെയ്യാലോ, നൗ ആയിട്ടൊന്ന് ഓർത്ത് വെക്കുക, ഇപ്പൊ തന്നെ പഠിക്കാം. അതേപോലെ തന്നെ നമ്മൾ വിദ്യാഭ്യാസം നമ്മൾ ആദ്യമായിട്ടൊക്കെ പഠിക്കുമ്പോൾ ഇങ്ങനെ ഒന്ന് ഒന്നൊക്കെ എഴുതിയിട്ടൊക്കെ ആയിരിക്കില്ലേ നമ്മൾ പഠിക്കുക. അപ്പൊ അങ്ങനെ നവംബർ 11 എന്നുള്ളത് ഓർത്ത് വെക്കുക. ദേശീയ വിദ്യാഭ്യാസ ദിനം നവംബർ 11.
2022 ദേശീയ വിദ്യാഭ്യാസ ദിനത്തിന്റെ സന്ദേശം എന്താ? Changing course transforming education. Changing course transforming education. അടുത്ത പോയിന്റ്, ദേശീയ പക്ഷി നിരീക്ഷണ ദിനം എന്നാ? നവംബർ 12-നാണ്. നവംബർ 12-നാണ് ദേശീയ പക്ഷി നിരീക്ഷണ ദിനമാണ് കേട്ടോ. ഡോക്ടർ സലീം അലിയുടെ ജന്മദിനമാണ് നമ്മൾ പക്ഷി നിരീക്ഷണ ദിനമായിട്ട് ആചരിക്കുന്നത്, നവംബർ 12 കേട്ടോ. പഠിച്ചു വെച്ചേക്കണേ. അപ്പൊ നമ്മൾ പറഞ്ഞിട്ടുള്ള പോയിന്റ്സുകളൊന്ന് വേഗം നമുക്കൊന്ന് ഓടിച്ചു നോക്കാം. ശ്രീനാരായണ ഗുരുവും രവീന്ദ്രനാഥ് ടാഗോറും കണ്ടുമുട്ടിയതിന്റെ 100-ാം വാർഷികം ആഘോഷിക്കുന്നതെന്നാണ് 2022 നവംബർ 15. ISROയുടെ ചൊവ്വ ദൗത്യമായിട്ടുള്ള മംഗൾയാനെ അടിസ്ഥാനമാക്കിയിട്ടുള്ള സംസ്കൃത ഭാഷയിലുള്ള ഡോക്യുമെന്ററി ഫിലിം ഏതാണ്? യാനമാണ്. സ്വിറ്റ്സർലാൻഡിന്റെ ഫ്രണ്ട്ഷിപ്പ് അംബാസഡറായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട ഇന്ത്യൻ കായിക താരം നീരജ് ചോപ്ര. ഇന്ത്യയുടെ കോവിഡ് പോരാട്ടങ്ങളെ ആസ്പദമാക്കി നിർമ്മിക്കുന്ന ചലച്ചിത്രം the vaccine വാർ, സംവിധായകൻ വിവേക് അഗ്നിഹോത്രി. ദേശീയ വിദ്യാഭ്യാസ ദിനം എന്നാണ് നവംബർ 11. 2022 ദേശീയ വിദ്യാഭ്യാസ ദിനത്തിന്റെ സന്ദേശം ചേഞ്ചിങ് കോഴ്സ് ട്രാൻസ്ഫോമിംഗ് എഡ്യൂക്കേഷൻ. ദേശീയ പക്ഷി നിരീക്ഷണ ദിനം എന്നാണ് നവംബർ 12-നാണ് കേട്ടോ. അടുത്ത പോയിന്റ് നോക്കാം. ചാലിയാർ തീരങ്ങളിൽ എന്ന പുസ്തകം എഴുതിയ പരിസ്ഥിതി പ്രവർത്തകൻ ആരാന്ന് ചോദിക്കുകയാണെങ്കിൽ ഡോക്ടർ എ അച്യുതനാണ് കേട്ടോ. പഠിച്ചു വെച്ചേക്കണം. ചാലിയാർ തീരങ്ങളിൽ എന്ന പുസ്തകം എഴുതിയ പരിസ്ഥിതി പ്രവർത്തകൻ ആരാണ്? Doctor A Achuthan. Doctor A Achuthan. അടുത്ത പോയിന്റ്, 107 വർഷങ്ങൾക്ക് മുമ്പ് അന്റാർട്ടിക്ക പര്യവേഷണത്തിനിടയിൽ മുങ്ങിപ്പോയ എൻഡുറൻസ് എന്ന കപ്പൽ ഏത് കടലിലാണ് കണ്ടെത്തിയത്? വെഡൽ കടലിലാണ്. ഏത് കടലാണ്? വെഡൽ കടലിലാണ്. 107 വർഷങ്ങൾക്ക് മുമ്പ് അന്റാർട്ടിക്ക പര്യവേഷണത്തിനിടയിൽ മുങ്ങിപ്പോയിട്ടുള്ള എൻഡ്യൂറൻസ് കപ്പലാണ്. അപ്പൊ ചെറിയൊരു വെടവിലൊക്കെയാണ് മുങ്ങിപ്പോയെന്ന് ആലോചിക്കുക കേട്ടോ. വെടവൊക്കെ ഉണ്ടായതുകൊണ്ടാണ് മുങ്ങിപ്പോയെന്നുള്ള രീതിയിൽ കണക്ട് ചെയ്യുക. വെഡൽ കടൽ കേട്ടോ. അടുത്ത പോയിന്റ്, കോളിൻസ് ഡിക്ഷണറി 2022 വാക്കായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് പെർമാ ക്രൈസിസ് ആണ്. ഏതാണ്? Perma crisis. Permanent crisis എന്ന് പറയുന്ന പോലെ പെർമാ ക്രൈസിസ് കേട്ടോ. ഓർത്തു വെച്ചേക്ക്, important ആണ്. കോളിൻസ് ഡിക്ഷണറി 2022 വാക്കായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് പെർമാ ക്രൈസിസ്. ഓസ്ട്രേലിയയിൽ നടന്ന ICC men's 2020 cricket ലോകകപ്പ് കിരീട ജേതാക്കൾ ഇംഗ്ലണ്ടാണ്. അപ്പൊ ഇംഗ്ലണ്ട് ഫൈനലിൽ പാകിസ്ഥാനെയാണ് പരാജയപ്പെടുത്തിയത് കേട്ടോ. ഓസ്ട്രേലിയ നടന്നിട്ടുള്ള ICC men's 2020 ലോകകപ്പ് കിരീട ജേതാക്കൾ ഇംഗ്ലണ്ടാണ്. അടുത്ത പോയിന്റ്, പെട്രോൾ പമ്പുകളെ കുറിച്ചുള്ള പരാതികൾ പരിശോധിക്കുന്നതിനായിട്ട് സംസ്ഥാനത്ത് നടപ്പാക്കുന്ന പദ്ധതിയാണ് ഓപ്പറേഷൻ ക്ഷമത. ഓക്കെ, പെട്രോൾ പമ്പുകളെ കുറിച്ചുള്ള പരാതികൾ പരിശോധിക്കുന്നതിനായിട്ട് സംസ്ഥാനത്ത് നടപ്പിലാക്കുന്ന പദ്ധതിയാണ് ഓപ്പറേഷൻ ക്ഷമത. ചില സമയത്തൊക്കെ നമ്മൾ പെട്രോൾ അടിക്കാൻ പോകുമ്പോൾ നമുക്ക് നല്ല ക്ഷമ വേണം അല്ലെ, കുറേ വണ്ടികളൊക്കെ ഉണ്ടാവില്ലേ. അപ്പൊ അങ്ങനെ ഓപ്പറേഷൻ ക്ഷമത. ആദിവാസി ഊരുകളിൽ അക്ഷരം പഠിപ്പിക്കാനുള്ള കുടുംബശ്രീയുടെ പദ്ധതി ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ ജോറ് മലയാളമാണ് കേട്ടോ. ആദിവാസി ഊരുകളിൽ അക്ഷരം പഠിപ്പിക്കാനുള്ള കുടുംബശ്രീയുടെ പദ്ധതി ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ ജോറ് മലയാളം. അടുത്ത പോയിന്റ് നോക്കാം. വംശനാശ ഭീഷണി നേരിടുന്ന കഴുകന്മാരുടെ സംരക്ഷണത്തിനായിട്ട് വൾച്ചർ കൺസർവേഷൻ കമ്മിറ്റി രൂപീകരിച്ചുള്ള സംസ്ഥാനം തമിഴ്നാടാണ്. വൾച്ചർ കൺസർവേഷൻ കമ്മിറ്റി രൂപീകരിച്ചിട്ടുള്ള സംസ്ഥാനം ഏതാണ്? തമിഴ്നാട് കേട്ടോ.
സൈബർ സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ പ്രതിരോധിക്കുന്നതിനായിട്ട് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം പുറത്തിറക്കിയിട്ടുള്ള പുതിയ ഹെൽപ്പ് ലൈൻ നമ്പറാണ് 1930, 1930. ഓക്കെ, സൈബർ സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ പ്രതിരോധിക്കുന്നതിനായിട്ട് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം പുറത്തിറക്കിയിട്ടുള്ള ഹെൽപ്പ് ലൈൻ നമ്പർ ഏതാണ്? 1930. റെയിൽവേ സ്റ്റേഷനുകളിലെ ഇൻഫർമേഷൻ സെന്ററുകളുടെ പുതിയ പേര് സഹയോഗാണ്. റെയിൽവേ സ്റ്റേഷനുകളിലെ ഇൻഫർമേഷൻ സെന്റർ ഉണ്ടല്ലോ, അതിന്റെ പുതിയ പേരെന്താണെന്ന് ചോദിക്കുകയാണെങ്കിൽ സഹയോഗാണ് കേട്ടോ. അടുത്ത പോയിന്റ് നോക്കാം. ടൂറിസ്റ്റ് ബസ്സുകൾക്കും ആംബുലൻസുകൾക്കും ഏകീകൃത നിറം നിർബന്ധമാക്കിയുള്ള സംസ്ഥാനം കേരളമാണ്. ടൂറിസ്റ്റ് ബസ്സുകൾക്കും ആംബുലൻസും നല്ല കോമ്പിനേഷൻ അല്ലേ, ഒരേ നിറം, ഏകീകൃത നിറം നിർബന്ധമാക്കുന്ന സംസ്ഥാനം കേരളമാണ്. അടുത്ത പോയിന്റ്, ഖത്തർ ഫുട്ബോൾ ലോകകപ്പ് 2022 വിവിധ രാഷ്ട്രങ്ങളിൽ നിന്നെത്തുന്ന പ്രമുഖർക്ക് സമ്മാനമായിട്ട് നൽകുന്ന കേരളത്തിൽ നിന്നുള്ള കരകൗശല ഉൽപ്പന്നം ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ ബേപ്പൂർ ഉരുവിന്റെ മാതൃകയാണ്. ഏതാണ്? ബേപ്പൂർ ഉരുവിന്റെ മാതൃക. ലഹരിമുക്ത ക്യാമ്പസുകൾക്കായുള്ള കേരള ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന്റെ ലഹരി വിരുദ്ധ ക്യാമ്പയിനാണ് ബോധപൂർണിമ. ഏതാണ്? ബോധപൂർണിമ. ലഹരിമുക്ത ക്യാമ്പസുകൾക്കായിട്ടുള്ള കേരള ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന്റെ ലഹരി വിരുദ്ധ ക്യാമ്പയിനാണ് ബോധപൂർണിമ കേട്ടോ. ഏതാണ്? ബോധപൂർണിമ. യുനെസ്കോ പഠന നഗരമായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട കേരളത്തിലെ കോർപ്പറേഷൻ തൃശ്ശൂരാണ്. യുനെസ്കോ പഠന നഗരമായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട കേരളത്തിലെ കോർപ്പറേഷനാണ് തൃശ്ശൂർ. സ്ത്രീകൾക്കും കുട്ടികൾക്കും എതിരായ അതിക്രമങ്ങൾ തടയാനുള്ള കർമ്മസേന പദ്ധതിയാണ് കൈത്താങ് കേട്ടോ. സ്ത്രീകൾക്കും കുട്ടികൾക്കും എതിരായ അതിക്രമങ്ങൾ തടയാനായിട്ടുള്ള കർമ്മസേന പദ്ധതിയാണ് കൈത്താങ്. സംസ്ഥാനത്തെ എല്ലാ കെട്ടിടങ്ങൾക്കും എത്ര അക്ക സവിശേഷ തിരിച്ചറിയൽ നമ്പർ നൽകാനാണ് തീരുമാനിച്ചത്? 14 ആണ്. സംസ്ഥാനത്തെ എല്ലാ കെട്ടിടങ്ങൾക്കും എത്ര അക്ക സവിശേഷ തിരിച്ചറിയൽ നമ്പർ നൽകാനാണ് തീരുമാനിച്ചിരിക്കുന്നത്? 14 ആണ്. അപ്പൊ 14 ഒരു രണ്ടാഴ്ച എന്നൊക്കെ ഒന്ന് ഓർത്ത് വെക്കുക കേട്ടോ. 14 എന്നുള്ളത് ഓർത്ത് വെച്ചേക്കാം. അപ്പൊ പോയിന്റ്സ് ഒന്ന് വേഗം പറയാം. വൾച്ചർ കൺസർവേഷൻ കമ്മിറ്റി രൂപീകരിച്ചുള്ള സംസ്ഥാനം തമിഴ്നാട്. സൈബർ സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ പ്രതിരോധിക്കുന്നതിനായിട്ട് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം പുറത്തിറക്കിയിട്ടുള്ള ഹെൽപ്പ് ലൈൻ നമ്പർ 1930. റെയിൽവേ സ്റ്റേഷനുകളിലെ ഇൻഫർമേഷൻ സെന്ററുകളുടെ പുതിയ പേര് സഹയോഗമാണ്. ടൂറിസ്റ്റ് ബസ്സുകൾക്കും ആംബുലൻസുകൾക്കും ഏകീകൃത നിറം നിർബന്ധമാക്കിയുള്ള സംസ്ഥാനം കേരളം. പിന്നെ ഖത്തർ ഫുട്ബോൾ ലോകകപ്പ് 2022 വിവിധ രാഷ്ട്രങ്ങളിൽ നിന്നെത്തുന്ന പ്രമുഖർക്ക് സമ്മാനമായിട്ട് നൽകുന്ന കേരളത്തിൽ നിന്നുള്ള കരകൗശല ഉൽപ്പന്നമാണ് ബേപ്പൂർ ഉരുവിന്റെ മാതൃക. ലഹരിമുക്ത ക്യാമ്പസുകൾക്കായിട്ടുള്ള കേരള ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന്റെ ലഹരി വിരുദ്ധ ക്യാമ്പയിനാണ് ബോധപൂർണിമ. യുനെസ്കോ പഠന നഗരമായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട കേരളത്തിലെ കോർപ്പറേഷൻ തൃശ്ശൂരാണ്. സ്ത്രീകൾക്കും കുട്ടികൾക്കും എതിരായിട്ടുള്ള അതിക്രമങ്ങൾ തടയാനുള്ള കർമ്മസേന പദ്ധതിയാണ് കൈത്താങ്. സ്ത്രീകൾക്കും കുട്ടികൾക്കും ഒരു കൈത്താങ് കൊടുക്കാന്നൊക്കെ ആലോചിക്കാം കേട്ടോ. പിന്നെ സംസ്ഥാനത്തെ എല്ലാ കെട്ടിടങ്ങൾക്കും എത്ര അക്ക സവിശേഷ തിരിച്ചറിയൽ നമ്പർ നൽകാനാണ് തീരുമാനിച്ചിട്ടുള്ളത്? 14 ആണ്. അടുത്ത പോയിന്റ് നോക്കാം. 300 വർഷം മുൻപുള്ള വേണാടിന്റെയും 1721 ആറ്റിങ്ങൽ കലാപത്തിന്റെയും കഥ പറയുന്ന ആത്മാക്കളുടെ ഭവനം എന്ന നോവലിന്റെ രചയിതാവ് ആർ നന്ദകുമാറാണ്. അതൊന്ന് പഠിച്ചു വെക്കണം കേട്ടോ, important ആണ്. 300 വർഷം മുൻപുള്ള വേണാടിന്റെയും 1721 ആറ്റിങ്ങൽ കലാപത്തിന്റെയും കഥ പറയുന്ന ആത്മാക്കളുടെ ഭവനം എന്ന നോവലിന്റെ രചയിതാവ് ആരാണ്? ആർ നന്ദകുമാർ. ആർ നന്ദകുമാർ. അടുത്ത പോയിന്റ് നോക്കാം. 2022 100-ാം വാർഷികം ആഘോഷിക്കുന്ന കുമാരനാശന്റെ കൃതികൾ ഏതൊക്കെയാ? ചണ്ടാല ഭിക്ഷുകി, ദുരവസ്ഥ. 2022 100-ാം വാർഷികം ആഘോഷിക്കുന്ന കുമാരനാശന്റെ കൃതികൾ ഏതൊക്കെയാണ്? ചണ്ടാല ഭിക്ഷുകിയും ദുരവസ്ഥ കേട്ടോ. നമുക്ക് ചെറിയൊരു കണക്ഷൻ കൊടുക്കാം. ഈ 100-ാം വാർഷികം എന്നൊക്കെ പറയുമ്പോണ്ടല്ലോ, ഈ 100-ആയിട്ട് നമുക്കൊരു കണക്ഷൻ കൊടുക്കാം കേട്ടോ. ഈ 100 വയസ്സുള്ള ആൾക്കാരൊക്കെ ഇങ്ങനെ ഭിക്ഷയ്ക്കൊക്കെ വരുമ്പോൾ നമ്മൾ അവരുടെ ദുരവസ്ഥയെക്കുറിച്ചൊക്കെ അങ്ങനെ ആലോചിക്കും അല്ലേ. അപ്പൊ അങ്ങനെ ചണ്ടാല ഭിക്ഷുകി, ഭിക്ഷ ആലോചിക്കുക കേട്ടോ. അതുപോലെ തന്നെ ദുരവസ്ഥ, 100-ാം വാർഷികം ആഘോഷിക്കുന്ന കുമാരനാശാന്റെ കൃതികൾ. ഓക്കെ, അടുത്ത പോയിന്റ്, 2022 ലോക ഭക്ഷ്യ സുരക്ഷാ സൂചികയിൽ ഒന്നാമതുള്ള രാജ്യം ഫിൻലാൻഡ് ആണ്. 2022 ലോക ഭക്ഷ്യ സുരക്ഷാ സൂചികയിൽ ഒന്നാമതെത്തിയിട്ടുള്ള രാജ്യം ഏതാണ്? ഫിൻലാൻഡ് ആണ്. ഭക്ഷ്യ സുരക്ഷ എന്നൊക്കെ പറയുമ്പോൾ നല്ല ഫൈൻ ആയിരുന്നു എന്നൊക്കെ ആലോചിക്കുക കേട്ടോ. ഫിൻലാൻഡ്, അങ്ങനെ നമുക്ക് ഫൈനായിട്ടൊക്കെ ഒന്ന് കണക്ട് ചെയ്യാം കേട്ടോ. ഫിൻലാൻഡ് ആണ്. 2023 ഫിഫ വനിതാ ലോകകപ്പിന് വേദിയാകുന്ന രാജ്യങ്ങൾ ഓസ്ട്രേലിയയും ന്യൂസിലാൻഡും ആണ്. 2023 ഫിഫ വനിതാ ലോകകപ്പിന് വേദിയാകുന്ന രാജ്യങ്ങൾ ഏതൊക്കെയാണ്? ഓസ്ട്രേലിയയും ന്യൂസിലാൻഡും കേട്ടോ. അടുത്ത പോയിന്റ്, സംസ്ഥാന സർക്കാരിന്റെ ഏറ്റവും വലിയ സാഹിത്യ പുരസ്കാരമായിട്ടുള്ള എഴുത്തച്ഛൻ പുരസ്കാരം 2022 ലഭിച്ചിട്ടുള്ളത് സേതുവിനാണ്. ആർക്കാണ്? സേതുവിനാണ് കേട്ടോ. 2022 സംസ്ഥാന സർക്കാരിന്റെ ഏറ്റവും വലിയ സാഹിത്യ പുരസ്കാരമായിട്ടുള്ള എഴുത്തച്ഛൻ പുരസ്കാരം കിട്ടിയിട്ടുള്ള ആർക്കാണ്? സേതുവിനാണ്. അപ്പൊ അച്ഛൻ എന്ത് ചെയ്തു എന്നൊക്കെ വേണമെങ്കിൽ ഒന്ന് ഓർത്ത് വെക്കുക കേട്ടോ. എന്ത് ചെയ്തു, സേതു എന്നുള്ള രീതിയിൽ ഒന്ന് ഓർത്ത് വെക്കാം. ഓക്കെ, റിസർവ് ബാങ്കിന്റെ ഡിജിറ്റൽ കറൻസി ആയിട്ടുള്ള ഡിജിറ്റൽ രൂപ പ്രാബല്യത്തിൽ വന്നിട്ടുള്ളത് 2022 നവംബർ 1-നാണ്. നമ്മുടെ കേരള പിറവി ദിനത്തിനാണ് കേട്ടോ. റിസർവ് ബാങ്കിന്റെ ഡിജിറ്റൽ കറൻസി ആയിട്ടുള്ള ഡിജിറ്റൽ രൂപ പ്രാബല്യത്തിൽ വന്നിട്ടുള്ളത് കേരള പിറവി ദിനം അല്ലെ, നവംബർ 1, 2022. എത്രാമത്തെ കേരള പിറവി ദിനമാണ് 2022 ആഘോഷിച്ചത്? 67-ാമത്തെയാണ്. എത്രാമത്തെയാണ്? 67-ാമത്തെ. ഓക്കെ, അടുത്ത പോയിന്റ് നോക്കാം. 53-ാമത്തെ ഗോവ അന്താരാഷ്ട്ര ചലച്ചിത്രമേളയിൽ മികച്ച ചിത്രത്തിനുള്ള സുവർണ മയൂരം ബഹുമതി നേടിയിട്ടുള്ള ചിത്രം I have electric dreams. ഏതാണ്? I have electric dreams. അപ്പൊ നമുക്ക് നല്ല ഡ്രീംസ് ഒക്കെ ഉണ്ടെങ്കിലല്ലേ നമുക്ക് എല്ലായിടത്തും ഫസ്റ്റ് ആവാൻ പറ്റുള്ളൂ അല്ലേ? ഫസ്റ്റ് ആകുമ്പോഴല്ലേ നമുക്ക് സ്വർണം കിട്ടുന്നത്. അങ്ങനെ സുവർണ മയൂരം ബഹുമതി നേടിയിട്ടുള്ള ചിത്രം ഏതാണ്? I have electric dreams. നല്ല ഡ്രീംസ് ഉണ്ടെങ്കിൽ നമുക്ക് സുവർണം കിട്ടും, സ്വർണം കിട്ടും അല്ലെ, ഫസ്റ്റ് ആവാൻ പറ്റും എന്നൊക്കെ ഒന്ന് ഓർത്ത് വെക്കുക കേട്ടോ. ഈ ചിത്രത്തിന്റെ സംവിധായിക എന്ന് പറയുന്നത് വാലന്റീന മൊറയിലാണ്, കോസ്റ്ററിക്കൻ സംവിധായികയാണ് കേട്ടോ. അതുപോലെ തന്നെ ചിത്രം സ്പാനിഷ് ചിത്രമാണ്. I have electric dreams എന്ന് പറയുന്നത് സ്പാനിഷ് ചിത്രമാണ് കേട്ടോ. അടുത്തത് ഇന്ത്യൻ ഒളിമ്പിക്സ് അസോസിയേഷൻ പ്രസിഡന്റ് ആവുന്ന ആദ്യ വനിത, അതുപോലെ തന്നെ ആദ്യ മലയാളി ആരാന്ന് ചോദിക്കുകയാണെങ്കിൽ PT ഉഷയാണ്. ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷൻ പ്രസിഡന്റ് ആവുന്ന ആദ്യത്തെ വനിത, അതേപോലെ തന്നെ ആദ്യത്തെ മലയാളി ആരാണ്? PT Usha. അടുത്ത പോയിന്റ്, 2023 റിപ്പബ്ലിക് ദിനത്തിലെ മുഖ്യ അതിഥി ആരാണ്? Abdel Fattah al Sisi, Egypt president ആണ് കേട്ടോ. 2023 റിപ്പബ്ലിക് ദിനത്തിലെ മുഖ്യ അതിഥി ആരാണ്? ഈജിപ്ത് പ്രസിഡന്റ് ആയിട്ടുള്ള Abdel Fattah al Sisi, Abdel Fattah al Sisi. അപ്പൊ നമ്മുടെ റിപ്പബ്ലിക് ദിനത്തിൽ മുഖ്യ അതിഥിയായിട്ട് 10 പേരെയൊക്കെ വിളിച്ചു എന്ന് ആലോചിക്കുക, ഫത്ത എന്ന് ആലോചിക്കുക കേട്ടോ, 10 എന്നുള്ള രീതിയിൽ. Abdel Fattah al Sisi Egypt president ആണ്. ഓക്കെ, അപ്പോൾ ഇത്രയും വെച്ചിട്ട് തൽക്കാലം ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഇതിൻ്റെ തന്നെ ഒരു സെക്കൻഡ് പാർട്ടും കൂടെ നമുക്കുണ്ട് കേട്ടോ. PSC ബുള്ളറ്റിനും അതേപോലെ തന്നെ ന്യൂസ് പേപ്പേഴ്സ് ഒക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു സെക്കൻഡ് പാർട്ട് ഉണ്ട്. അപ്പം തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. അതേപോലെ തന്നെ അടുത്ത വീഡിയോസിനൊക്കെ വേണ്ടിയിട്ട് നിങ്ങൾ നോട്ടിഫിക്കേഷനിൽ ഓൾ കൊടുക്കാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്തിട്ട് നോട്ടിഫിക്കേഷനിൽ ഓളും കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും bye. Thank you for supporting.